നൂറ്റിമുപ്പത്തിയഞ്ചാം വയസ്സിൽ ആദ്യമായി ആമ അച്ഛനാകുന്നു. ഇത് ഗാലപ്പഗോസ് ദ്വീപിന് ഒരു ചരിത്ര നിമിഷമാണെന്നാണ് അധികൃതർ പറഞ്ഞത്. ഗാലപ്പഗോസ് എന്നാൽ നമുക്കെല്ലാം പരിണാമ സിദ്ധാന്തത്തിന്റെ കഥകളിലെ പ്രശസ്ത ദ്വീപാണ്. ഇവിടുത്തെ ഭീമൻ ആമകളുടെ വിശേഷങ്ങൾ ഏറെയുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ഫാദേഴ്സ് ഡേ സ്പെഷ്യൽ സംഭവമാണ് നടന്നിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് ജൂൺ പതിനഞ്ചിനാണ് ഗാലപ്പഗോസ് ദ്വീപിലെ സാന്താക്രൂസിൽ ഗൊല്യാത്ത് വിരിയുന്നത്. സൂമിയാമിയുടെ രേഖകളിൽ ഇത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടെ ഗൊല്യാത്തിന് ഒരു കുഞ്ഞ് ഉണ്ടാകുന്നത് ഇത് ആദ്യമായാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊമ്പത് ജൂലൈ ഇരുപത്തിമൂന്നിന് ബ്രോങ്ക്സ് സൂവിലെത്തിയ ഗൊല്യാത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂലൈ മുപ്പതിനാണ് സൂ മിയാമിയിലേക്ക് വന്നത്. സൂമിയാമിയിൽ വെച്ച് പല പെൺ ആമകളുമായി ഇണചേർന്നെങ്കിലും കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല. ജൂൺ നാലിന് വിരിഞ്ഞ എട്ട് മുട്ടകളിൽ ഒരെണ്ണത്തിൽ നിന്ന് ഒരു കുഞ്ഞ് പുറത്തുവന്നതോടെയാണ് ഗൊല്യാത്ത് അച്ഛനായതെന്ന് അധികൃതർ അറിയിച്ചു. ഇത് ഗൊല്യാത്തിന്റെ ആദ്യത്തെ കുഞ്ഞു മാത്രമല്ല, സൂമിയാമിയുടെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഗാലപ്പഗോസ് ആമക്കുഞ്ഞ് വിരിയുന്ന സംഭവം കൂടിയാണ്. ചെലോണോയിഡിസ് വിഭാഗത്തിൽപ്പെട്ട വളരെ വലിയ ആമകളാണ് ഗാലപ്പഗോസ് ആമകൾ. ഇവയ്ക്ക് നാനൂറ്റി പതിനേഴ് കിലോഗ്രാം വരെ ഭാരമുണ്ടാകാം. ലോകത്തിലെ ഏറ്റവും വലിയ ആമവർഗമാണിത്. ഇവയെ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.